അടുത്ത വീക്കിലേക്കുള്ള എവിക്ഷൻ പ്രക്രിയയിലെ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. അപ്പോൾ അനുമോള് നോമിനേറ്റ് ചെയ്യുകയാണ്. അനുമോളുടെ ആദ്യ നോമിനേഷൻ ആര്യനാണ്. ജിസേൽ ഉണ്ടായിരുന്ന സമയത്ത് ജിസേലിൻ്റെ ഷാഡോ ആയിട്ടാണ് ആര്യനെ എനിക്ക് തോന്നിയിരുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് മാത്രമല്ല, ഇവിടെ പലർക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ ജിസേലിനെ യൂസ് ചെയ്യുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ജിസേൽ പോയതിന് ശേഷം എനിക്ക് തോന്നി ഇവൻ ആരുടെയെങ്കിലും ഒരു ട്രാക്ക് പിടിച്ച് പോകുന്നതായിട്ട്. ആ ട്രാക്കിലേക്ക് നിന്ന് കൊടുക്കാനായിട്ട് പലരും ശ്രമിക്കാറില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആര്യൻ്റെ വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവനത് ശരിയാക്കി എടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അവൻ്റെ വിചാരം അവനൊരു തെറ്റും ചെയ്യാറില്ല, അവൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്. എനിക്ക് ഇവനിൽ തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവൻ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നു. ഇവൻ്റെ ഡബിൾ മീനിങ്ങിലുള്ള സംസാരം എനിക്ക് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവൻ ഡബിൾ മീനിങ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പെൺകുട്ടികളുടെ അടുത്താണ്. പെൺകുട്ടികൾ ഇരിക്കുമ്പോൾ മാത്രമാണ് ഇവൻ ഡബിൾ മീനിങ് ചെയ്യുന്നതെന്നും അനുമോൾ പറയുന്നുണ്ട്. അതൊന്ന് നിർത്തണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ വേറെന്താന്ന് പറയുമ്പോൾ ആര്യം പറയുന്നുണ്ട് സെക്കൻഡ് നോമിനേഷൻ പറഞ്ഞു, എൻ്റെത് പറയണ്ട, നിർത്തിക്കോളാൻ പറയുന്നു. അപ്പം അനുമോൾ പറഞ്ഞ് ഇല്ല, തീർന്നിട്ടില്ല. ഇല്ല, തമാശയും കാര്യങ്ങളും എല്ലാം ശരിയായിട്ട് ശരിയാണ്, പക്ഷേ എന്നാലും അത് കൂടുതലാകുമ്പോഴാണ് പ്രശ്നമാവുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവനോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ദേഹത്ത് തൊട്ട് കളിക്കരുതെന്ന്. അപ്പോഴാര്യനിങ്ങനെ ഒരു വിരൽ കൊണ്ട് അനുമോളുടെ ദേഹത്ത് തൊടുന്നുണ്ട് തമാശയ്ക്ക്. അപ്പോൾ അനുമോൾ പറയുന്നത് ഇപ്പോഴും തൊട്ടു, ഇപ്പം കൂടി തൊട്ടിരിക്കുക, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അനുമോൾ പറയുന്നുണ്ട്. നല്ല രസകരമായ രംഗമാണ്. അനുമോൾ സീരിയസ് ആയിട്ടാണ് പറയുന്നത്, പക്ഷേ ആര്യൻ സൈഡിൽ നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും എന്നെ തുടരുതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആര്യൻ ചിരിക്കുകയാണ്. ഇവിടെ തരുന്ന എല്ലാ ടാസ്കുകളും അവൻ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവൻ സ്പോർട്സ് ചെയ്യുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അതൊക്കെ കറക്റ്റാണ്. പക്ഷേ എന്നാലും അവനെ ഞാൻ ഒന്നാമതായിട്ട് നോമിനേറ്റ് ചെയ്യാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും അക്ബറിൻ്റെ ഒരു ഡയലോഗ്, അക്ബർ ചോദിക്കുന്നുണ്ട് തോന്നൽ കൊണ്ടാണോ ഈ പറയുന്നത്? അന്നേരം അനുമോൾ പറഞ്ഞു തോന്നലല്ല, നന്നായിട്ട് ഞാൻ ആലോചിച്ചിട്ട് തന്നെ പറയുന്നത്. രണ്ടാമത് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് നെവിനെയാണ്. അവൻ നല്ലൊരു ഗെയിമറൊക്കെ ആയിരുന്നു. അവൻ നന്നായിട്ട് ടാസ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവൻ ടാസ്ക്കൊക്കെ വളരെ മോശമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അവന് തോന്നണം, എന്നാൽ മാത്രമാണ് അവൻ നല്ലതായിട്ട് ടാസ്ക് ചെയ്യത്തുള്ളൂ. ഓരോരുത്തരും ഓരോ ക്യാരക്ടർ പിടിച്ചിരിക്കുകയാണ് ഇവിടെ. ബിഗ് ബോസ് ഹൗസാണ്. പക്ഷേ അവൻ ചില സമയത്ത് അവൻ ഫേക്കാണോ ഒറിജിനലാണോ ഒന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ അടുത്ത് തന്നെ ഇന്നലെ വന്ന് ഒരു മുട്ടനാടിൻ്റെ സ്റ്റോറിയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതെന്തിനാണ് ഞങ്ങളുടെ അടുത്ത് വന്നതെന്ന് അറിയത്തില്ല. ആരെ നോമിനേറ്റ് ചെയ്യണം, എന്തിന് എന്തിനു വേണ്ടിയാണ് അത് പറഞ്ഞതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ലക്ഷറി ടാസ്ക് വന്നപ്പോൾ മൂന്ന് പേരെയാണ് പറഞ്ഞു വിട്ടത്. ഈ വീട്ടിലെ പത്ത് പേരുണ്ട്. ആ പത്ത് പേർക്ക് ഒരുപോലെ നല്ല ആഹാരം കഴിക്കാൻ വേണ്ടിയാണ് ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അഞ്ച് മുട്ടായി എന്നാലും പത്ത് മുട്ടായി എന്നാലും എല്ലാവരും തുല്യമായിട്ട് വീതിച്ചെടുക്കണമെന്നാണ് അനുമോൾ പറയുന്നത്. പ്രാങ്കാണെങ്കിൽ അത് പ്രാങ്കാണെന്ന് പറയണം. അന്ന് രാത്രിയിൽ ഇവർ പ്രശ്നം ഉണ്ടാക്കി. ഇവർ മൂന്ന് പേരുടെ ചേർന്നിട്ടാണ് ആ പ്രശ്നം ഇത്രയും ഉണ്ടാക്കിയത്. എന്നെ നൂറയാണ് അവസാനം കുറ്റപ്പെടുത്തിയത്. ഭയങ്കര ആക്ടിങ് ആയിരുന്നു നെവിൻ കാണിച്ചത്. പിറ്റേന്ന് ഞാൻ നെവിനോട് ചോദിച്ചപ്പോൾ അവൻ ആരെയോ പേടിക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ആരെയും പേടിക്കേണ്ടെന്ന് ആവശ്യം എന്തുണ്ടെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ആര്യൻ, സെക്കൻഡ് നെവിൻ എന്ന് അനുമോൾ പറയുന്നു.